പരിശുദ്ധാത്മാവിന്റെ ശക്തി വെളിപ്പെട്ടു. ആ പരിശുദ്ധാത്മാവിൽ അന്യഭാഷ പറഞ്ഞു. അന്യഭാഷ അഗ്നിജ്വാല ശബ്ദമായി. അത് പ്രവചനം പോലെ ബോധ്യപ്പെട്ടു. ആ ദേശത്തിലെ ലോകത്തിന്റെ അഞ്ചു വൻകരായിരുന്ന യഹൂദന്മാർ മുഴുവനും യെരൂശലേമിൽ ഉത്സവത്തിന് വന്നുകൂടി. ഉത്സവത്തിന്റെ അൻപതാം ദിവസമാണ് പെന്തിക്കോസ് പെരുന്നാൾ. ആ പെന്തിക്കോസ് പെരുന്നാൾ പരിശുദ്ധാത്മ ഇറങ്ങി. പെന്തിക്കോസ് നാൾ പരിശുദ്ധാത്മ ഇറങ്ങിയപ്പോൾ പാർത്യരും മേദ്യരും എലാമ്യരും കപ്പദോക്യക്കാരും ആസ്യക്കാരും പൊന്തോസുകാരും പുർപ്പുലിയക്കാരും അപ്പോൾ തന്നെ യഹൂദന്മാർ, യഹൂദ മതസാരികളും ക്രേത്യരും അറബിക്കാരുമായ ജനങ്ങൾ മുഴുവനും പതിനെട്ട് ഭാഷകൾ സംസാരിക്കുന്ന വ്യക്തികൾ മുഴുവനും വെളിപ്പെട്ടു വന്നു. അത്രയും ഭാഷകൾ സംസാരിച്ചവർ പറവാക്കാകുന്നു. ദൈവത്തിന്റെ വൻകാര്യങ്ങൾ സംസാരിക്കുന്നു. നോക്കൂ, ആത്മാവിന്റെ വരവോടുകൂടെ അസാധാരണമായ അഭിഷേകം വെളിപ്പെട്ടപ്പോൾ അവർ ഭാഷകൾ മാറി. പതിനെട്ട് ഭാഷകൾ സംസാരിക്കത്തക്കവണ്ണം അന്യഭാഷയ്ക്കകത്ത് ശക്തി ഉണ്ടായിരുന്നു. ഈ രാവിലെ ദൈവത്തിന്റെ ആത്മാവിൽ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാ പറയാം, ആ ഒരു ഭാഷ കൊണ്ട് മാത്രം ഒതുങ്ങുവാനല്ല. അന്യഭാഷ എന്ന് പറയുന്ന സ്വർഗത്തിന്റെ ഭാഷ നമ്മൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഈ ലോകത്തിൽ എത്ര ഭാഷക്കാരുണ്ടോ അത്ര ഭാഷക്കാർക്ക് മനസ്സിലാക്കാത്തക്ക മനസ്സിലാക്കത്തക്ക വണ്ണമുള്ള നിലയിൽ ദൈവത്തിന്റെ ആത്മാ നമ്മെ അവർ മുമ്പാകെ നിലവാരങ്ങൾ മാറ്റുകയാണ്. പോരാ എങ്കിൽ അത്രയും ഭാഷക്കാരുടെ മധ്യേ നിന്ന് ദൈവത്തിന്റെ ശബ്ദം പറയുവാൻ തക്കവണ്ണം നമ്മെ അയക്കും. അതുകൊണ്ടാണ് പത്രോസ് ലേഖനം ഒന്നാം അധ്യായത്തിൽ ഒന്നാമത്തെ വാക്യത്തിനകത്ത് അവൻ ദർബയിൽ ലുസ്ത്രയിലും അതുപോലെ തന്നെ കിൽക്കിയ പ്രദേശങ്ങൾ മൊത്തം കപ്പദോക്യ ദേശങ്ങളിലെല്ലാം ഒരു സാധാരണക്കാരനായ പത്രോസ് മീൻപിടുത്തക്കാരനായി മാറി നിന്ന അതും അതുകൊണ്ട് മാത്രം ഒതുങ്ങി നിന്ന മനുഷ്യരെ എല്ലാ കപ്പദോക്യ ദേശത്തും പൊന്തോസിലും ആസിയയിലും പ്രിങ്കുല്യാലും പമ്പുല്യാലും മുഴുവനും സ്വർഗം ഉപയോഗിച്ചപ്പോൾ ഒന്നാം അധ്യായത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മ കാത്തിരുന്നു. രണ്ടാം അധ്യായത്തിൽ പരിശുദ്ധൻ വന്നു. ആ പരിശുദ്ധൻ വന്നപ്പോൾ അവര് പാർഥ്യ ഭാഷ, മേദ്യ ഭാഷ, എലാമ്യ ഭാഷ, കപ്പദോക്യ ഭാഷ, ആസ്യ ഭാഷ, ദർഭ ഭാഷ മൊത്തം സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവർക്ക് അന്നറിയത്തില്ലായിരുന്നു. മർക്കോസിനെ മാളിക മുറിക്കുമ്പോൾ ഈ ഭാഷ എന്നെ ഇവിടെ കൊണ്ട് പറയുമ്പോൾ ഈ ഭാഷ പറയുന്നവിടയിലേക്ക് എന്നെ ദൈവശബ്ദമായിട്ട് അയക്കുമെന്ന് താൻ ഓർത്തില്ല. പക്ഷെ നിറഞ്ഞ ഹൃദയത്തോടെ ഏൽപ്പിച്ച ആ അന്യഭാഷ നിറവോടുകൂടെ പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ വിശ്വസ്തനാ ദൈവം ആ ഭാഷ പ്രാ സംസാരിക്കുന്നവരുടെ ജാതീയ ദേശത്ത് പട്ടണത്തിൽ ആ രാജ്യങ്ങളിലേക്ക് കൊണ്ടെത്തിച്ച് ദൈവിക ശുശ്രൂഷ ചെയ്യുവാൻ പ്രാപ്തനാക്കി. ഇന്ന് അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ ദൈവത്തോട് തന്റെ മർമ്മങ്ങൾ സംസാരിക്കുന്നു എന്ന് ദൈവവചനം പറയുമ്പോൾ ആ മർമ്മങ്ങൾ സംസാരിക്കൂ. ആ ഭാഷകൾ മാറി നിന്ന് അനേക രാജ്യങ്ങൾ വചനം പറയുന്ന പ്രകാരം യഹൂദയിൽ മാത്രമല്ല, അത് ലോകത്തിന്റെ അഞ്ചു വൻകരങ്ങളിലും ആമേൻ ദൈവത്തിന്റെ വചനം പറയുന്നു, പരിശുദ്ധാത്മ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യഹൂദിയ, ശമരിയ, അതിസ്വത്രം യെരൂശലേം എന്നിത്യ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഇത് സാക്ഷികളാകുമെന്നാണ്. എങ്കിൽ ദൈവത്തിന് സാക്ഷിയാകുവാൻ ദേശങ്ങളിലേക്ക് സ്വർഗ്ഗം നമ്മൾ കൊണ്ടെത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസത്തോടെ പരിശുദ്ധാത്മ നിറവിൽ അന്യഭാഷയിൽ പറയൂ. ദൈവം നമ്മെ ആ പ്രദേശങ്ങളിലേക്ക് നിപ്പാനും അവർക്കൊരു അതിശയമാക്കി മാറ്റുവാനും നമ്മെ പ്രാപ്തനാക്കും. God bless you all.